നമസ്കാരം, ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയും മുൻ വർഷങ്ങളിലെ പോലെ തന്നെ 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. ടിക്കറ്റ് വില 500 രൂപ. അതുപോലെ രണ്ടാം സമ്മാനം 1 കോടി രൂപയാണ്. 1 കോടി രൂപ വീതം 20 പേർക്കാണ് രണ്ടാം സമ്മാനം നൽകുന്നത്. മൂന്നാം സമ്മാനം 50 ലക്ഷം രൂപ. 50 ലക്ഷം രൂപ വീതം 20 പേർക്ക്. ഓരോ പരമ്പരയിലും രണ്ട് സമ്മാനങ്ങൾ വീതമാണ് നൽകുന്നത് കേട്ടോ. നാലാം സമ്മാനം 5 ലക്ഷം രൂപ വീതം 10 പരമ്പരകൾക്ക്. അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ വീതം 10 പരമ്പരകൾക്ക്. കൂടാതെ 5000, 2000, 1000, 500 രൂപയുടെ നിരവധി സമ്മാനങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് ഇത്തവണ ഓണം ബമ്പർ എടുക്കുന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ട. 500 രൂപ മുടക്കി ഒരു ഓണം ബമ്പർ തീർച്ചയായും നിങ്ങൾ കരസ്ഥമാക്കണം. ഇത്തവണത്തെ ഓണം ബമ്പറിൻ്റെ പരസ്യവാചകം തന്നെ വളരെ അർത്ഥവത്താണ്. അതായത് എടുത്താലേ അടിക്കൂ. ടിക്കറ്റ് നമ്മൾ 500 രൂപ മുടക്കി കരസ്ഥമാക്കിയാൽ മാത്രമേ നമുക്ക് അടിക്കുകയുള്ളൂ. അതുകൊണ്ട് എടുത്താലേ അടിക്കൂ. നമ്മൾ തീർച്ചയായും 500 രൂപ മുടക്കി ഒരു ഓണം ബമ്പർ എടുക്കണം. എടുത്താൽ മാത്രമേ നമുക്ക് സമ്മാനം ലഭിക്കൂ. നിങ്ങൾ ഏത് നാളുകാരായിക്കോട്ടെ, ഏത് കൂറുകാരായിക്കോട്ടെ, ഏത് നാളുകാരാണ്, ഭാഗ്യം ഉള്ള നാളുകാരാണെന്ന് കൊണ്ട് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. നോക്കിയിരുന്നാൽ നോക്കിയിരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. 500 രൂപ മുടക്കി ഒരു ടിക്കറ്റ് എടുത്താൽ ഏത് നാളുകാർക്കും നമ്മുടെ ഓണം ബമ്പറിൻ്റെ ഭാഗ്യാന്വേഷണത്തിൽ നമുക്ക് പങ്കാളിയാകാം. തീർച്ചയായിട്ടും പങ്കെടുക്കാം. പങ്കെടുത്താൽ ഏത് നാളുകാർക്ക് വേണമെങ്കിലും ഈ ഭാഗ്യം വന്നു ചേരുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ വേഗമാകട്ടെ, 500 രൂപ മുടക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറുകൾ സെലക്ട് ചെയ്യൂ. നിങ്ങൾ ഭാഗ്യപരീക്ഷണത്തിൽ പങ്കാളിയാകൂ. ഒന്നാം സമ്മാനം 25 കോടി മുതൽ 500 രൂപ വരെയുള്ള ഭാഗ്യ നമ്പറുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരട്ടെ. എത്രയും പെട്ടെന്ന് ഭാഗ്യാന്വേഷണത്തിൽ പങ്കാളിയാകൂ. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വിശ്വസ്തം, സുതാര്യം, ജനകീയം. കേരള സംസ്ഥാന ഭാഗ്യക്കുറിക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വിശ്വസ്തം, സുതാര്യം, ജനകീയം.
ഇത്തവണ 5000 രൂപ സമ്മാനം 60 നമ്പറുകൾക്കും 2000 രൂപ സമ്മാനം 90 നമ്പറുകൾക്കുമാണ് നൽകുന്നത്. കൂടാതെ 1000 രൂപയുടെ സമ്മാനം 136 നമ്പറുകൾക്കും 500 രൂപയുടെ സമ്മാനം 306 നമ്പറുകൾക്കുമാണ് നൽകുന്നത്. അപ്പോൾ അറച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ കടന്നു വരൂ. ഓണം ബമ്പർ ഭാഗ്യവർഷത്തിൽ നിങ്ങൾ പങ്കാളിയാകൂ. 500 രൂപ മുടക്കൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.